നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പലി. കഴിഞ്ഞ തവണ ചതുർത്ഥി കഴിഞ്ഞപ്പോൾ കുറെ ആൾക്കാരുടെ കോളുകൾ വന്നു. തിരുമേനി, ഈ ചതുർത്ഥി ദിവസം ചന്ദ്രനെ കാണാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്, അത് സത്യമാണോ? ഞങ്ങൾ കണ്ടു, കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അന്ന് ഞാൻ അവർക്ക് മറുപടി പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഈ പ്രാവശ്യം ചതുർത്ഥി കഴിയുമ്പോൾ അങ്ങനെ അവരുടെ അവരൊന്നും അത് മനസ്സിലാക്കാനും എല്ലാവരും ഒന്ന് അറിയാനും കൂടെ കൂടി പറയുന്നു എന്ന് മാത്രമാണ്. ഒരിക്കൽ ചന്ദ്രലോകത്ത് നടക്കുന്ന ഒരു മഹത്തരമായി നിൽക്കുന്ന ഒരു സദ്യ നടക്കുകയാണ്. മഹത്തരമായ സദ്യയായിരുന്നു. എല്ലാ ദേവന്മാരും എല്ലാ ഈശ്വരന്മാരും എല്ലാ ഭഗവാന്മാരും ഒക്കെ ചടങ്ങിൽ പങ്കെടുത്തു, ആ സദ്യയിൽ പങ്കെടുത്തു. ആ സദ്യയിലെ ഒരു വിഭവമായിരുന്നു മോദകം എന്ന് പറയുന്നത്. അതിവിശിഷ്യ മോദകം എന്ന് പറഞ്ഞാൽ അത് കേമായിട്ടുള്ള മോദകമാണ്. മോദകം കണ്ടാൽ ഏറ്റവും ഇഷ്ടമാണ് ഗണപതി ഭഗവാൻ. അദ്ദേഹം സദ്യ എല്ലാം കഴിഞ്ഞു പോരുന്നതിന് മുമ്പ് കുറച്ച് മോദകം എടുത്ത് അദ്ദേഹത്തിന്റെ കയ്യിൽ വെച്ചു. അങ്ങനെ കയ്യിൽ വെച്ച് സഞ്ചരിച്ചു കഴിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ മുൻ ഈ വസ്ത്രം തട്ടി അദ്ദേഹം ഒന്ന് ചെരിഞ്ഞു, ഒന്ന് വീഴാൻ ശ്രമിച്ചു. അപ്പോൾ വീഴാൻ ശ്രമിച്ചപ്പോൾ ഈ കയ്യിലിരുന്ന മോദകമെല്ലാം നിലത്തിയായി. അപ്പോൾ ചന്ദ്രൻ ഉറക്ക ചിരിച്ചു. അപ്പൊ ചന്ദ്രലോകത്ത് വെച്ച് നടന്ന ചടങ്ങില്, ചന്ദ്രന്റെ ക്ഷണപ്രകാരം നടന്ന ചടങ്ങില് അവിടുന്ന് കിട്ടിയ മോദകം കണ്ട് അദ്ദേഹം തന്നെ ചിരിച്ചപ്പോൾ ഗണപതി ക്ഷിപ്രപ്രസാദിയാണ്. അദ്ദേഹത്തിനൊരു മോദകം കൊടുത്താൽ നമുക്ക് എന്തും തരും. അദ്ദേഹത്തെ കളിയാക്കിയാൽ അദ്ദേഹത്തിന് കിട്ടണ ശാപം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത ശാപമാണ്. ചരിത്രത്തിൽ മഹാവിഷ്ണുവിന് പോലും ഈ പറയണ എന്താ പറയണേ, ഈ ചന്ദ്രശാപം, ഈ ചന്ദ്രനെ കണ്ട ദോഷേറ്റിട്ടുണ്ടെന്നാ പറയണേ. അപ്പൊ അതിന്റെ കഥ ഞാൻ പറഞ്ഞു വരണേ. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാന് ദേഷ്യായി, ഭഗവാൻ പ്രശ്നമായി, ഭഗവാൻ തിരിഞ്ഞു. അപ്പൊ പരശു പര പരമശിവന് കാര്യം മനസ്സിലായി. ചന്ദ്രൻ വാങ്ങിച്ചു കൂട്ടി ശാപം. എല്ലാരും പെട്ടെന്ന് പേടിച്ചു, എല്ലാരും ഭയപ്പെട്ടു, കണ്ടു നിന്നവരൊക്കെ ഞെട്ടി. ചന്ദ്രനും ആകെ എന്താ ചെയ്യേണ്ടതെന്നായി. പക്ഷെ ആ നിമിഷം തന്നെ ഗണപതി ഭഗവാൻ ശപിച്ചു, ഇന്നേ ദിവസം നിന്നെ കാണുന്ന ആരാണോ, നിന്നെ ദർശിക്കുന്ന ആരാണോ, നിന്നെ നോക്കുന്ന ആരാണോ, നിന്റെ പ്രകാശരശ്മികളേക്കുന്ന ആരാണോ, അദ്ദേഹത്തിന്റെ മാന്യത നഷ്ടപ്പെടും. ഒറ്റ വാക്കേ ഉള്ളൂ, അന്ന് ചന്ദ്രനെ കണ്ട അപവാദം കേൾക്കും എന്നാണ് പണ്ട് കാർന്നവന്മാര് പറഞ്ഞു കൊടുക്കുന്നത്. വെച്ചാൽ മാന്യത, മാന്യമായ പേരെന്താണോ അതിൽ നാശനഷ്ടം വരും. ശാസ്ത്രീയമായി ചന്ദ്രന്റെ പ്രകാശരശ്മികൾ ഭൂമിയിൽ നാഗീണം ചെയ്യുമ്പോൾ ചില പ്രത്യേകതരമായി നിൽക്കുന്ന ശാരീരിക വിഷമതകളും ചില വികാര വിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നിങ്ങനെ ശാസ്ത്രം പറയുന്നുണ്ട്. കാരണം അന്ന് ചന്ദ്രന്റെ ബലത്തിന് ഇപ്പൊ നമ്മളിപ്പോ അസ്ത എന്താ പറയുക, ഈ ചതുർത്ഥിയുടെ അല്ല, നമ്മളിപ്പോ ഈ സൂര്യാസ്തമയവും ഒക്കെ വരുമ്പോ അസ്തമയ അസ്തമയം സൂര്യന്റെ പ്രകാശരശ്മികളേക്കാൻ വേണ്ട, അതുപോലെ ഗ്രഹണം നടക്കുമ്പോൾ നമ്മൾ പുറത്തിറങ്ങരുത് എന്നൊക്കെ പറയുന്ന കുറച്ച് നെഗറ്റീവ് എനർജീസ് ഉണ്ട് അന്ന്. അതുപോലെ തന്നെ ചതുർത്ഥിയുടെ അന്നും കുറെ നെഗറ്റീവ് എനർജി കൂടുതലുണ്ട് എന്നുള്ള ശാസ്ത്രീയമായി പറയുന്നുണ്ടെങ്കിൽ പോലും ആ നമ്മുടെ സനാതന ധർമ്മത്തിൽ പറയണത് ചന്ദ്രപ്രകാശം ഏക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഒരു ഐതിഹ്യം ഭൂമിയിൽ നിലനിൽക്കുന്നുള്ളത് കൊണ്ടും ഇത് ഭൂമിയിൽ പല ആൾക്കാർക്കും സംശയം ജനിപ്പിക്കുന്നതും വിഷമമുണ്ടാക്കുന്നതുമായതുകൊണ്ടും ഒരാൾ നോക്കരുത് എന്ന് നിഷ്കർഷിച്ചു കഴിഞ്ഞാൽ നോക്കാനുള്ള ടെൻഡൻസി പൊതുവെ നമുക്ക് കൂടുതലായതുകൊണ്ടും കഴിവതും അന്ന് വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷം പുറത്തിറങ്ങാതിരിക്കുക, സൂര്യപ്രകാശം ചന്ദ്രപ്രകാശം ഏൽക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇനി അബദ്ധമായി ഏറ്റു ചന്ദ്രനെ കണ്ടു, നമ്മൾ കാണുകയും ചെയ്തു, ഇനിയിപ്പോ എന്താ ചെയ്യുക? അപ്പൊ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്നാണ്, ഗണപതി ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, ഗണപതി ഭഗവാനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഗംഗണപതി എന്നുള്ള നാമജപാദികളാൽ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുക. വരുന്ന ഒരു ആറ് ചതുർത്ഥി കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ വ്രതം എടുത്തോളാം. എന്ന് വെച്ചാൽ ചതുർത്ഥിക്ക് ഒരിക്കലെടുത്തോളാം. ചതുർത്ഥിയുടെ അന്ന് വൈകുന്നേരം അരിയാഹാരം കഴിക്കാതെ അദ്ദേഹത്തെ നാമം ജപിച്ച് അദ്ദേഹത്തെ തൊഴുത് പിറ്റേ ദിവസം പാരണ വീടുക. അങ്ങനെ ആറ് ചതുർത്ഥിക്ക് നൊയമ്പെടുത്തോളാം എന്ന് നിശ്ചയിക്കുക. അതിനു വേണ്ടിയാണ് ഞാൻ. അപ്പം അബദ്ധവശാൽ നമുക്കിപ്പോ നമ്മൾ ചന്ദ്രനെ നോക്കി, നമുക്ക് എന്തെങ്കിലും ആവശ്യം പെട്ടെന്ന് നോക്കേണ്ടി വന്നു, നോക്കി പോവുകയും ചെയ്തു. അപ്പൊ ഇനി എന്താ ചെയ്യുക എന്റെ ഭഗവാൻ ഈശ്വര, ഇങ്ങനെയാണല്ലോ വിധി, ഇനിയിപ്പോ എനിക്ക് പേടിയോ, ഈ ഇങ്ങനെ ഭയപ്പെട്ട് നമ്മൾ ജീവിക്കുകയല്ല വേണ്ടേ, അതിനെന്താ പരിഹാരം? അപ്പൊ ഇത് വരുന്ന ഒരു ആറു മാസത്തെ എല്ലാ മാസത്തിലും ചതുർത്ഥിയുണ്ട്. അപ്പൊ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി, എല്ലാ മാസത്തിലുള്ള ചതുർത്ഥി എടുത്ത് ആ ചതുർത്ഥി ദിനത്തില് നമ്മൾ എന്താ ചെയ്യുക? വൈകുന്നേരം ഒരിക്കലെടുത്ത് പിറ്റേ ദിവസം പാരണ വീടാം എന്ന് ഗണപതിയോട് അപ്പൊ തന്നെ ആ നിമിഷം തന്നെ അദ്ദേഹത്തെ പ്രാർത്ഥിച്ച് സ്മരിച്ചിട്ട് ആ മാന്യമായി നിൽക്കുന്ന നാമധേയത്തിൽ എന്താന്ന് വെച്ചാൽ പേരുദോഷം വരാതെ ശ്രദ്ധിക്കുക. ചെറിയ കാര്യങ്ങളാണേലും നീ അത് ചെയ്തില്ലേ, നീ അത് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ അറിയാതെ നമ്മൾ കേൾക്കുന്ന അപവാദം, അപമാനമാണ് ഈ പറയുന്ന പേരുദോഷം. അതിൽ നിന്ന് രക്ഷപ്പെടാൻ. അപ്പം ചതുർത്ഥി ദിവസം ചന്ദ്രനെ ദർശിച്ചാലുള്ള ദോഷഫലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം എന്ന് ചോദിച്ചാൽ ഇതാണ് മാർഗം. അപ്പൊ അതുകൊണ്ട് ഞാനത് എന്താ പറയണേ, ഒരുപാട് അറിവില്ലായ്മയുള്ള ആളെ കാരണം എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പൊ ആ ചെയ്യുന്ന വഴിപാടിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുക എന്നൊരു സങ്കല്പത്തിലാണ് പറഞ്ഞത്. കഴിവതും ചന്ദ്രദർശനം ചെയ്യാതിരിക്കുക, ചന്ദ്രപ്രകാശം പഠിക്കാതിരിക്കുക, ഒന്ന് നോക്കുക. അഥവാ ചെയ്തു പോയാൽ ഈ പരിഹാരം ചെയ്യുക. മനസ്സിന് ഒരു ടെൻഷനും വേണ്ട, വ്യാകുലതകൾ വേണ്ട, വിഷമതകൾ വേണ്ട, ഭയം വേണ്ട. ഇങ്ങനെ ചെയ്തോളൂ, അത് പരിഹാരമാവും. നമസ്കാരം ഗോവിന്ദൻ.